പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച ലാലുപ്രസാദ് യാദവിന് മറുപടിയുമായി നവമാധ്യമ ക്യാമ്പയിൻ. മോദി കാ പരിവാർ എന്ന പേരിൽ BJP നേതാക്കൾ തുടങ്ങിയ ക്യാമ്പയിൻ രാജ്യമാകെ ഏറ്റെടുത്തു. മോദി കുടുംബം ഇല്ലാത്തയാളാണെന്നായിരുന്നു ലാലുവിന്റെ അധിക്ഷേപം. തനിക്ക് രാജ്യമാണ് കുടുംബമെന്ന് നരേന്ദ്രമോദി തെലങ്കാനയിൽ പറഞ്ഞു.
കുടുംബമില്ലാത്ത മോദി കുട്ടികളുള്ളവരെ ആക്ഷേപിക്കുകയാണ് എന്നായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ പരാമർശം. നരേന്ദ്രമോദി ഹിന്ദു അല്ലെന്ന ആക്ഷേപവും അദ്ദേഹം ഉയർത്തി. ഈ പശ്ചാത്തലത്തിലാണ് തങ്ങളെല്ലാം മോദിയുടെ കുടുംബക്കാർ എന്ന പ്രചാരണവുമായി BJP നേതൃത്വം രംഗത്തെത്തിയത്. നവമാധ്യമങ്ങളിലെ പ്രൊഫൈലിൽ അമിത്ഷായും JP നദ്ദയും ഉൾപ്പെടെയുള്ള നേതാക്കൾ മോദി കാ പരിവാർ എന്നുൾപ്പെടുത്തി പേര് തിരുത്തി. നേതാക്കളുടെ സർഗാത്മക പ്രതിഷേധം ജനം ഏറ്റെടുത്തു. രാജ്യത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ച ജീവിതമാണ് നരേന്ദ്രമോദിയുടേത്. രാജ്യം ഒന്നാമത്, പാർട്ടി രണ്ടാമത്, പിന്നീട് വ്യക്തി എന്നാണ് BJPയുടെ പ്രവർത്തന തത്വം. അത് തിരിച്ചറിയാൻ ലാലു പ്രസാദ് യാദവിനാവില്ലെന്നും നേതാക്കൾ പറയുന്നു. വ്യക്തിഗത ആക്ഷേപങ്ങൾക്കെതിരെ സർഗാത്മക ജനകീയ പ്രതിഷേധം മികച്ച തരംഗമാണ് ജനമനസ്സിൽ ഉണ്ടാക്കിയത്. ന്യൂസ് ഡെസ്ക് Janam.